രണ്ടായിരത്തി പതിനൊന്നിൽ തമിഴ്നാട്ടിൽ കോലാത്തൂരിൽ എം കെ സ്റ്റാലിനെതിരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ ആംസ്ട്രോങ് മത്സരിച്ചിരുന്നു. അന്ന് തോറ്റെങ്കിലും ജനപ്രിയ നേതാവായതിനാൽ കുറച്ച് വോട്ടുകൾ അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. രണ്ടായിരത്തി ആറിൽ ചെന്നൈ കോർപ്പറേഷനിൽ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് ആംസ്ട്രോങ് തമിഴ്നാട്ടിലാകെ അറിയപ്പെട്ടത്. ആംസ്ട്രോങ് ഒരു അഭിഭാഷകൻ കൂടിയായിരുന്നു. നല്ല രാഷ്ട്രീയ സ്വാധീനവും ജനപിന്തുണയുമുള്ള നേതാവാണ്. ദളിതരുടെ മുന്നേറ്റത്തിന് വേണ്ടി പ്രവർത്തിച്ച അംബേദ്കറുടെ ആരാധകനുമാണ്. വടക്കൻ ചെന്നൈയിൽ യുവാക്കൾക്കിടയിൽ ആംസ്ട്രോങ്ങിന് നല്ല സ്വാധീനവുമുണ്ട്. ബി എസ് പി സംസ്ഥാന നേതാവ് കെ ആംസ്ട്രോങ്ങിൻ്റെ കൊലപാതകം പ്രതികാരമാണെന്നാണ് തമിഴ്നാട് പോലീസ് പറയുന്നത്. ആർക്കോട്ട് സുരേഷ് എന്ന ഗുണ്ടാ നേതാവിനെ കൊന്നതിന് പകരം വീട്ടാൻ അയാളുടെ അനുയായികൾ ആംസ്ട്രോങ്ങിനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ദളിതനും വെല്ലൂർ സ്വദേശിയുമായിരുന്ന ആർക്കോട്ട് സുരേഷിനെ പേരാമ്പൂരിൽ നല്ല പിന്തുണ ഉണ്ടായിരുന്നെങ്കിലും കെ ആംസ്ട്രോങ്ങുമായി അത്ര രസത്തിൽ ആയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിനും ഇടയിൽ തമിഴ്നാട്ടിലെ ഒരു ലക്ഷം ഉപഭോക്താക്കളെ വഞ്ചിച്ചുകൊണ്ട് ഒരു കുറിക്കമ്പനി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയുമായി മുങ്ങിയിരുന്നു. ഈ തട്ടിപ്പ് ധനകാര്യ സ്ഥാപനവുമായി ആർക്കോട്ട് സുരേഷിന് നല്ല ബന്ധവും ഉണ്ടായിരുന്നു. പണം നഷ്ടപ്പെട്ട പലരെയും ആംസ്ട്രോങ് പിന്തുണച്ചിരുന്നു. അവരുടെ പണം തിരികെ വാങ്ങി കൊടുക്കാമെന്ന് ആംസ്ട്രോങ് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ സുരേഷ് ഈ ധനകാര്യ സ്ഥാപനത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് എപ്പോഴും എടുത്തിരുന്നത്. ജയപാൽ എന്ന ഒരു ഗുണ്ടയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആളുകൾ ഒരു ദിവസം സുരേഷിനെ കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കൊലപാതകം നടത്തിയത് ആംസ്ട്രോങ്ങിൻ്റെ നിർദ്ദേശപ്രകാരമാണെന്ന് പലരും അന്ന് പറഞ്ഞിരുന്നു. കൊലപാതകം നടത്തിയ ജയപാൽ ഇപ്പോൾ ജയിലിലുമാണ്. ആംസ്ട്രോങ്ങിനെ കൊലപ്പെടുത്തിയത് സുരേഷിൻ്റെ സഹോദരനും ഗുണ്ടാ നേതാവുമായ ബാലുവാണ്. ബാലുവിനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആംസ്ട്രോങ്ങിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ബാലു ഉൾപ്പെടെ ആകെ എട്ട് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ജയിലിൽ കഴിയുന്ന നാഗേന്ദ്രനാണ് ആംസ്ട്രോങ്ങിനെ കൊലപ്പെടുത്താൻ ബാലുവിനെ സഹായിച്ചതെന്നും പറയുന്നുണ്ട്. വെള്ളിയാഴ്ച രാത്രി തൻ്റെ അനുയായികളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഗുണ്ടകൾ കൊടുവാളുമായി അദ്ദേഹത്തെ ആക്രമിക്കുന്നത്. വെട്ടേറ്റ ആംസ്ട്രോങ്ങിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹം മരിക്കുകയായിരുന്നു. പക്ഷേ ആംസ്ട്രോങ്ങിന് ക്രിമിനൽ കുറ്റങ്ങളുടെ ഒരു ഭൂതകാലം ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ചെന്നൈയിൽ മായാവതിയുടെ പാർട്ടിയുടെ സർവവും ആംസ്ട്രോങ് തന്നെയായിരുന്നു. ഇപ്പോൾ ആംസ്ട്രോങ് കൊല്ലപ്പെട്ട സംഭവത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവർ യഥാർത്ഥ പ്രതികളല്ലെന്ന് പാർട്ടി അധ്യക്ഷ മായാവതി പറയുന്നു. കേസിൽ സി ബി ഐ അന്വേഷണം നടപ്പാക്കണമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. ആംസ്ട്രോങ്ങിൻ്റെ കൊലപാതകം വ്യക്തമാക്കുന്നത് സംസ്ഥാനത്ത് ക്രമസമാധാനം ഇല്ല എന്നാണ്. അദ്ദേഹത്തെ കൊലപ്പെടുത്തിയവർ യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും പിടിക്കപ്പെട്ടിട്ടില്ല. കേസ് സി ബി ഐക്ക് കൈമാറൂ, സംസ്ഥാന സർക്കാർ നീതി നടപ്പാക്കുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല എന്നാണ് മായാവതി പറഞ്ഞത്.
ആംസ്ട്രോങ് കൊല്ലപ്പെട്ടതിന് പിന്നാലെ സംസ്ഥാനത്തെ ദളിത് വിഭാഗം ആകെ ആശങ്കയിലാണെന്നും സർക്കാർ അവർക്ക് സംരക്ഷണം ഉറപ്പാക്കണമെന്നും മായാവതി പറഞ്ഞു. സംസ്ഥാന സർക്കാർ ഈ കേസ് സി ബി ഐക്ക് വിട്ടില്ലെങ്കിൽ അതിനർത്ഥം അവർക്കും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടെന്നാണ് എന്നും മായാവതി പറയുന്നുണ്ട്. എന്നാൽ ആരും നിയമം കയ്യിലെടുക്കരുതെന്നും മായാവതി ബി എസ് പി കേഡർമാർക്ക് മുന്നറിയിപ്പ് നൽകി. കുറ്റാരോപിതർക്കെതിരെ നടപടിയെടുക്കാൻ പാർട്ടി കേഡർമാർ മുന്നോട്ട് വരണം. എന്നാൽ അതേസമയം നിയമത്തിൻ്റെ പരിധിയിൽ നിൽക്കുകയും ദുർബല വിഭാഗം ഒരിക്കലും നിയമം കയ്യിലെടുക്കുന്നില്ലെന്ന് കാണിക്കുകയും ചെയ്യണമെന്ന് അവർ പറയുന്നു. ആംസ്ട്രോങ്ങിന് അന്തിമ ഉപചാരം അർപ്പിക്കാൻ മരുമകനും ബി എസ് പി ദേശീയ കോർഡിനേറ്ററുമായ ആകാശ് ആനന്ദിനൊപ്പം ചെന്നൈയിലെത്തിയ മായാവതി പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. മുഖ്യമന്ത്രി സ്റ്റാലിനെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ടാണ് ഇത് ദുരൂഹമായ മരണമാണെന്ന് മായാവതി ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്.